ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് നവംബർ പതിനഞ്ച് ബുധനാഴ്ച. ശ്രീരാമകൃഷ്ണദേവൻ കൽക്കട്ടയിൽ നടന്നുവന്ന വിൽസൺ സർക്കസ് കാണാൻ ആഗ്രഹിച്ചു. രാഖലിൻ്റെയും മറ്റ് നിരവധി ഭക്തരുടെയും അകമ്പടിയോടെ ഒരു വണ്ടിയിൽ എം പഠിപ്പിക്കുന്ന സ്കൂളിൽ അദ്ദേഹം എത്തി. അവിടെ നിന്നും അവർ എല്ലാവരുമായി സർക്കസ് നടക്കുന്ന മൈതാനത്തേക്ക് പുറപ്പെട്ടു. തിരക്കേറിയ ചിത്പൂർ റോഡിലൂടെ വണ്ടി നീങ്ങുമ്പോൾ മാസ്റ്റർ ഒരു കൊച്ചുകുട്ടിയെപ്പോലെ വണ്ടിയുടെ ഇരുവശത്തേക്കും പുറത്തേക്ക് തല ചായ്ച്ച് വഴിയാത്രക്കാരെ അഭിസംബോധന ചെയ്യുന്നത് പോലെ സ്വയം സംസാരിച്ചു കൊണ്ടിരുന്നു. എമ്മിനോട് അദ്ദേഹം പറഞ്ഞു, ആളുകളുടെ ശ്രദ്ധ ഭൗതിക കാര്യങ്ങളിൽ മാത്രം പതിഞ്ഞിരിക്കുന്നതായി കാണുന്നു. എല്ലാവരും വയറിനു വേണ്ടി ഓടുന്നു. ആരും ദൈവത്തെക്കുറിച്ച് ചിന്തിക്കുന്നതായി കാണുന്നില്ല. അവർ സർക്കസ് മൈതാനത്തെത്തി. വില കുറഞ്ഞ സീറ്റുകൾക്കുള്ള ടിക്കറ്റുകളാണ് വാങ്ങിയത്. ഭക്തർ മാസ്റ്ററെ ഗാലറിയിൽ ഉയർന്ന നിരയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ബാക്കി എല്ലാവരും താഴെ ബെഞ്ചിലിരുന്നു. മാസ്റ്റർ ആഹ്ലാദത്തോടെ പറഞ്ഞു, ഹായ്, ഇതൊരു നല്ല സ്ഥലമാണ്. എനിക്ക് ഇവിടെ ഇരുന്നാൽ നന്നായി കാണാം. വിവിധ കലാകാരന്മാരുടെ പ്രദർശനങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. വലിയ ഇരുമ്പ് വളയങ്ങൾ ഇടവിട്ട് തൂക്കിയിട്ടിരിക്കുന്ന വൃത്താകൃതിയിലുള്ള ട്രാക്കിനു ചുറ്റും ഒരു കുതിര ഓടിക്കൊണ്ടിരുന്നു. ഇംഗ്ലീഷുകാരിയായ ഒരു സർക്കസ് റൈഡർ കുതിരയുടെ മുകളിൽ ഒറ്റക്കാലിൽ നിൽക്കുന്നു. കുതിര വളയങ്ങൾക്കിടയിലൂടെ പോകുമ്പോൾ അവൾ അവയ്ക്ക് മുകളിലൂടെ ചാടി കുതിരയുടെ മുകളിൽ കൃത്യമായി എത്തി ഒറ്റക്കാലിൽ പഴയതുപോലെ നിന്നു. കുതിര ട്രാക്ക് മുഴുവനും ഓടിത്തീർത്തു. റൈഡർ ഒരിക്കലും കുതിരയുടെ മുകളിൽ എത്താതെ പോവുകയോ അവളുടെ ബാലൻസ് നഷ്ടപ്പെടുകയോ ചെയ്തില്ല. സർക്കസ് കഴിഞ്ഞപ്പോൾ മാസ്റ്ററും ഭക്തരും പുറത്ത് അവരുടെ വണ്ടിയുടെ സമീപം വന്നു നിന്നു. തണുപ്പുള്ള രാത്രിയായതിനാൽ മാസ്റ്റർ ഒരു പച്ച ഷോൾ പുതച്ചിരുന്നു. അദ്ദേഹം എമ്മിനോട് പറഞ്ഞു, ഇംഗ്ലീഷുകാരി തൻ്റെ കുതിരപ്പുറത്ത് ഒരു കാലിൽ നിൽക്കുന്നത് നിങ്ങൾ കണ്ടോ? കുതിര മിന്നൽ പോലെ ഓടുമ്പോൾ അവൾക്ക് അത് എത്ര ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കാം. അവൾ വളരെ കാലം പരിശീലിച്ചിരിക്കണം. ചെറിയ അശ്രദ്ധ മതി വീണ് കൈകാലുകൾ തകരാൻ. മരണം തന്നെ സംഭവിച്ചേക്കാം. ഒരു ഗൃഹസ്ഥന്റെ ജീവിതവും ഇതുപോലെ ബുദ്ധിമുട്ടുള്ളതാണ്. ചിലർ ദൈവകൃപയാൽ ഇതിൽ വിജയിക്കുന്നു. എന്നാൽ മിക്ക ആളുകളും പരാജയപ്പെടുന്നു. അവർ ലൗകികതയിൽ മുങ്ങി മരിക്കുകയും മരണത്തിൻ്റെ വേദനകൾ അനുഭവിക്കുകയും ചെയ്യുന്നു. ജനകനെ പോലെ വളരെ കുറച്ചു പേർ മാത്രം തങ്ങളുടെ തപസ്സിൻ്റെ ശക്തിയാൽ ഗൃഹസ്ഥരായി ആത്മീയ ജീവിതം നയിക്കുന്നതിൽ വിജയിക്കുന്നു. ആത്മീയത വളരെ അത്യാവശ്യമാണ്. അല്ലാത്ത പക്ഷം ഒരാൾക്ക് ലോകത്തിൽ ശരിയായി ജീവിക്കാൻ കഴിയുകയില്ല. മാസ്റ്റർ ഭക്തർക്കൊപ്പം വണ്ടിയിൽ കയറി ബൽറാം ബോസിൻ്റെ വീട്ടിലേക്ക് അവർ യാത്രയായി. അദ്ദേഹത്തെ കാണാനും കേൾക്കാനുമായി വളരെ പേർ അവിടെ ഒത്തുകൂടിയിരുന്നു. സന്ധ്യയായി തുടങ്ങിയിരുന്നു. വിളക്കുകൾ തെളിഞ്ഞു. സർക്കസിൽ താൻ കണ്ട പ്രകടനങ്ങളെക്കുറിച്ച് മാസ്റ്റർ അവരോടെല്ലാം വളരെ സരസമായി വിവരിച്ചു കേൾപ്പിച്ചു.
താമസിയാതെ സംഭാഷണം ആത്മീയ വിഷയത്തിലേക്ക് കടന്നു. മാസ്റ്റർ: ഒരിക്കൽ ഒരു കള്ളൻ രാധാകാന്ത ക്ഷേത്രത്തിലെ പ്രതിമകളിൽ നിന്ന് ആഭരണങ്ങൾ മോഷ്ടിച്ചു. മാത്തൂർ ബാബു ക്ഷേത്രത്തിൽ പ്രവേശിച്ച് ദേവനോട് പറഞ്ഞു, എന്തൊരു നാണക്കേടാണ് ദൈവമേ, നിനക്ക് സ്വന്തം ആഭരണങ്ങൾ സംരക്ഷിക്കാൻ കഴിഞ്ഞില്ലല്ലോ. ഞാൻ മാത്തൂറിനോട് കലഹിച്ചു, എന്താണ് നീ കരുതുന്നത്? സഹധർമ്മിണിയായി ലക്ഷ്മി ദേവി കൂടെയുള്ളവൻ, അവനെന്തിനാണ് ആഭരണങ്ങൾ? ആ ആഭരണങ്ങൾ നിനക്ക് വിലപ്പെട്ടതായിരിക്കാം, പക്ഷെ ദൈവത്തിന് അവ കളിമണ്ണിനേക്കാൾ മികച്ചതല്ല. നിങ്ങളെ ഓർത്താണ് എനിക്ക് നാണക്കേട് തോന്നുന്നത്. ഈശ്വരൻ്റെ മഹിമയെ എന്ത് സമ്പത്ത് കൊണ്ടാണ് നിങ്ങൾ തുലനം ചെയ്യാൻ പോകുന്നത്? മാസ്റ്റർ തുടർന്നു, നിങ്ങളുടെ വ്യക്തിത്വം യാഥാർത്ഥമായിരിക്കുന്നിടത്തോളം കാലം നിങ്ങൾക്ക് ലോകവും അതുപോലെ തന്നെ യഥാർത്ഥമാണ്. ദൈവത്തിൻ്റെ വ്യത്യസ്ത രൂപങ്ങളും ദൈവം ഒരു വ്യക്തിയാണെന്ന തോന്നലും ഒരുപോലെ യഥാർത്ഥമാണ്. അപൂർവമായ ഈ മനുഷ്യജന്മം നേടിയ ഒരാൾക്ക് പരമമായ ആവശ്യം ഈശ്വരസ്നേഹം വളർത്തിയെടുക്കുക എന്നതാണ്. എൻ്റെ ദാഹം മാറ്റാൻ ഒരു കുടം വെള്ളം മതിയെങ്കിൽ ഞാനെന്തിന് തടാകത്തിലെ ജലത്തിൻ്റെ അളവ് അളക്കണം? അരക്കുപ്പി വീഞ്ഞ് മതി എന്നെ ലഹരിയിൽ വീഴ്ത്താൻ. ഞാൻ മദ്യശാലയിലെ മദ്യത്തിൻ്റെ അളവ് കണക്കാക്കാൻ ശ്രമിക്കുന്നതുകൊണ്ട് എന്ത് പ്രയോജനം? അനന്തമായതിനെ അറിയേണ്ടതിൻ്റെ ആവശ്യകത എന്താണ്? മനസ്സ് വ്യാപരിക്കുന്ന ഏഴ് തലങ്ങളെക്കുറിച്ച് വേദങ്ങളിൽ വിവരിച്ചിട്ടുണ്ട്. സുഷുമ്നാ നാഡിയിൽ താഴെ നിന്ന് തുടങ്ങി മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം എന്നിങ്ങനെ നാഭിക്ക് തൊട്ട് താഴെ വരെയുള്ള തലങ്ങളിൽ മാത്രം മനസ്സ് എപ്പോഴും വ്യാപരിക്കുന്ന വ്യക്തി തികച്ചും ലൗകികനായി കാണപ്പെടുന്നു. മനസ്സിൻ്റെ നാലാമത്തെ തലം അനാഹതം ഹൃദയത്തിലാണ്. മനസ്സിനെ നിയന്ത്രിച്ച് അവിടെ നിർത്തുമ്പോൾ ഒരാൾക്ക് ആത്മബോധത്തിൻ്റെ ആദ്യ അനുഭവം ഉണ്ടാകുന്നു. അയാൾ തനിക്ക് ചുറ്റും പ്രകാശം കാണുന്നു. ആ ദിവ്യമായ പ്രകാശത്തെ ഗ്രഹിച്ച് അയ്യോ ഇതെന്താണ്, ഇതെന്താണ് എന്ന് അതിശയിക്കുന്നു. പിന്നീട് അവൻ്റെ മനസ്സ് ലൗകിക വസ്തുക്കളിലേക്ക് ആകർഷിക്കപ്പെടുന്നതേയില്ല. മനസ്സിൻ്റെ അഞ്ചാമത്തെ തലമാണ് വിശുദ്ധി. തൊണ്ടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. മനസ്സ് ഇവിടെ കേന്ദ്രീകരിക്കുമ്പോൾ ഒരാൾ അജ്ഞതയിൽ നിന്നും മിഥ്യാധാരണകളിൽ നിന്നും മുക്തനാകുന്നു. ദൈവത്തെക്കുറിച്ചല്ലാതെ മറ്റൊന്നും സംസാരിക്കുകയോ കേൾക്കുകയോ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നില്ല. കൂട്ടത്തിലുള്ള ആളുകൾ ലൗകിക കാര്യങ്ങളാണ് സംസാരിക്കുന്നതെങ്കിൽ അവൻ പെട്ടെന്ന് എഴുന്നേറ്റ് അവിടെ നിന്ന് സ്ഥലം വിടുന്നു. ആറാമത്തെ തലം ആജ്ഞ നെറ്റിയുടെ മധ്യഭാഗത്താണ്. ശ്രദ്ധ അവിടെ കേന്ദ്രീകരിക്കുമ്പോൾ ഒരുവൻ്റെ മനസ്സ് എപ്പോഴും ദൈവത്തിൽ മാത്രം വസിക്കുന്നു. എല്ലായിടത്തും എല്ലാ വസ്തുവിലും അവൻ ഈശ്വരനെ മാത്രം കാണുന്നു. ഈശ്വര സ്വരൂപത്തിൻ്റെ അനുപമമായ സൗന്ദര്യം കണ്ട് ഒരാൾ ലഹരി പിടിച്ച് അതിനെ തൊടണമെന്നും ആശ്ലേഷിക്കണമെന്നും കരുതിയേക്കാം. എന്നാൽ അത് സ്ഫടിക വിളക്കിനുള്ളിലെ വെളിച്ചം പോലെയാണ്. അതിനെ സ്പർശിക്കാൻ അയാൾക്ക് കഴിയുന്നില്ല.
ശിരസിൽ മുകൾ ഭാഗത്താണ് ഏഴാമത്തെ തലം. മനസ്സ് അവിടേക്ക് ഉയരുമ്പോൾ ഒരാൾ സമാധിയിലേക്ക് പോകുന്നു. അപ്പോൾ അയാൾ ബ്രഹ്മത്തെ ഗ്രഹിക്കുന്നു. എന്നാൽ ആ അവസ്ഥയിൽ ശരീരം അധികനാൾ നിലനിൽക്കില്ല. അവൻ പുറം ലോകത്തെക്കുറിച്ചുള്ള അബോധാവസ്ഥയിൽ തുടരുന്നു. അവൻ്റെ വായിൽ പാലൊഴിച്ചു കൊടുത്താൽ അത് പുറത്തേക്ക് പോകും. ഈ ബോധതലത്തിൽ വസിക്കുന്ന ഒരാൾ ഇരുപത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ തന്നെ തൻ്റെ ശരീരം ഉപേക്ഷിക്കുന്നു. ഇതാണ് ബ്രഹ്മജ്ഞാനിയുടെ അവസ്ഥ. എന്നാൽ നിങ്ങളുടേത് ഭക്തിയുടെ പാതയാണ്. അത് വളരെ നല്ലതും എളുപ്പമുള്ളതുമായ പാതയാണ്. ഒരിക്കൽ ഒരാൾ എന്നോട് പറഞ്ഞു, സർ, നിങ്ങൾ സമാധി എന്ന് വിളിക്കുന്ന ആ കാര്യം എന്നെ വേഗത്തിൽ പഠിപ്പിച്ചു തരുമോ? എല്ലാവരും ചിരിച്ചു. മനുഷ്യൻ താൻ ആനന്ദം കണ്ടെത്തുന്നത് എവിടെയാണോ അതിനെ അന്വേഷിക്കുന്നു. മാസ്റ്റർ ശിവനാഥിനോടായി പറഞ്ഞു, എനിക്ക് നിന്നെ കാണാൻ വലിയ ഇഷ്ടമാണ്. ശുദ്ധാത്മാവായ ഭക്തരെ കാണാതെ ഞാനെങ്ങനെ ജീവിക്കും? അവരെല്ലാം കഴിഞ്ഞ ജന്മത്തിൽ എൻ്റെ സുഹൃത്തുക്കളായിരുന്നതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. ഒരു ഭക്തൻ ചോദിച്ചു, സർ, ആത്മാവിൻ്റെ പുനർജന്മത്തിൽ അങ്ങ് വിശ്വസിക്കുന്നുണ്ടോ? മാസ്റ്റർ, അതെ, അങ്ങനെ ഉണ്ടെന്ന് പറയപ്പെടുന്നു. പുനർജന്മത്തെക്കുറിച്ച് പലരും പറഞ്ഞിട്ടുണ്ട്. അതിനാൽ എനിക്കത് വിശ്വസിക്കാതിരിക്കാൻ കഴിയുകയില്ല. സംഭാഷണം ഇപ്പോൾ സമൂഹത്തിലെ ജാതി വ്യവസ്ഥയിലേക്ക് തിരിഞ്ഞു. മാസ്റ്റർ, ദൈവത്തെ സ്നേഹിക്കുന്നവർ എല്ലാവരെയും സ്നേഹിക്കുന്നു. അവനിൽ ഒരു രീതിയിലുള്ള ജാതി ചിന്തയുമില്ല. ആരെയും അവൻ വേർതിരിച്ച് കാണുന്നുമില്ല. ഒരു മനുഷ്യൻ്റെ മനസ്സും ശരീരവും ആത്മാവും ദൈവിക സ്നേഹത്താൽ ശുദ്ധീകരിക്കപ്പെടുന്നു. ചൈതന്യയും നിത്യാനന്ദയും എല്ലാവരെയും ആലിംഗനം ചെയ്തിരുന്നു. ഈശ്വരസ്നേഹമില്ലാത്ത ഒരു ബ്രാഹ്മണൻ ബ്രാഹ്മണനാകുന്നില്ല. അതുപോലെ ഈശ്വരസ്നേഹമുള്ളവരെല്ലാം ബ്രാഹ്മണരുമാകുന്നു. ഭക്തിയിലൂടെ എല്ലാവരും ശുദ്ധരും ഉന്നതരുമായി തീരുന്നു. ബിശ്വാസ് വളരെ നേരം മുറിയിലിരിക്കുകയായിരുന്നു. അവനിപ്പോൾ എഴുന്നേറ്റ് പോയി. അവൻ ഒരിക്കൽ വളരെ സമ്പന്നനായിരുന്നു. എന്നാൽ അധാർമിക ജീവിതത്തിൽ എല്ലാം നശിപ്പിച്ചു. ഒടുവിൽ ഭാര്യയെയും മക്കളെയും ഉപേക്ഷിച്ച് അയാൾ നിസ്സംഗനായി തീർന്നു. ബൽറാം പറഞ്ഞു, ബിശ്വാസ് ഇപ്പോൾ ഭക്തരുടെ കൂട്ടായ്മയിലിരിക്കാനും ഭക്തി വളർത്തിയെടുക്കാനുമാണ് ആഗ്രഹിക്കുന്നത് സാർ. മാസ്റ്റർ, അവനൊരു നിർഭാഗ്യവാനായ നികൃഷ്ടനാണ്. ഒരു ഗൃഹനാഥൻ അവൻ്റെ കടമകൾ നിറവേറ്റണം. അവൻ്റെ കടങ്ങൾ വീട്ടണം. ദേവതമാരോടുള്ള കടം, അവൻ്റെ പൂർവികരോടുള്ള കടം, ഋഷികളോടുള്ള കടം, അവൻ്റെ ഭാര്യയോടും മക്കളോടുമുള്ള കടപ്പാട്, ഇതെല്ലാം. ഭാര്യയെ സംരക്ഷിക്കേണ്ടതും മക്കളെ വളർത്തേണ്ടതും അവൻ്റെ ഉത്തരവാദിത്തമാണ്. സന്യാസിമാരും പക്ഷികളും സമ്പാദിക്കുന്നില്ല. എന്നാൽ പക്ഷികൾ കുഞ്ഞുങ്ങൾ ആഹാരം തേടാൻ പ്രായമാകുന്നതുവരെ ചുണ്ടുകൾക്കുള്ളിൽ ഭക്ഷണം കൊണ്ടുവന്ന് അവർക്ക് നൽകുന്നു.
ഒരു സന്യാസിയുടെ കമണ്ഡലു നാല് പുണ്യസ്ഥലങ്ങളിൽ ഹിമാലയത്തിലും ദ്വാരകയിലും രാമേശ്വരത്തും പുരിയിലും പോയാലും അതിലെ ജലത്തിന് ചിലപ്പോൾ കയ്പുരസമായിരിക്കാം. മലയമാരുതൻ മറ്റു മരങ്ങളെയെല്ലാം ചന്ദനമരമാക്കിയാലും തെങ്ങ്, അരയാൽ, അമ്പഴം മുതലായ വൃക്ഷങ്ങളെ മാറ്റാൻ അതിന് സാധിക്കുന്നില്ല. ഹൃദയശുദ്ധിയില്ലാതെ ദൈവത്തെ സാക്ഷാത്കരിക്കാനാവില്ല. കാമം, ക്രോധം, അത്യാഗ്രഹം എന്നിവയെ കീഴ്പ്പെടുത്തിക്കൊണ്ടാണ് ഒരാൾ ഈശ്വരനെ പ്രാപിക്കുന്നത്. ആഗ്രഹങ്ങളെ കീഴടക്കാൻ ഞാൻ പല രീതിയിലും പരിശ്രമിച്ചിട്ടുണ്ട്. എനിക്ക് പത്തോ പതിനൊന്നോ വയസ്സുള്ളപ്പോൾ കമർപുക്കൂറിൽ താമസിക്കുമ്പോഴാണ് സമാധി ആദ്യമായി അനുഭവപ്പെട്ടത്. ഒരു നെൽവയലിലൂടെ പോകുമ്പോൾ എന്തോ ഒരു അത്ഭുത ദൃശ്യം കണ്ടു. ഞാൻ ബോധരഹിതനായി. ഈശ്വര ദർശനത്തിന് ചില പ്രത്യേകതകളുണ്ട്. ഒരാൾ വെളിച്ചം കാണുന്നു. ചിലർക്ക് വിവരിക്കാനാവാത്ത ആനന്ദം അനുഭവപ്പെടുന്നു. ഒരു റോക്കറ്റ് പൊട്ടിത്തെറിക്കുന്നത് പോലെ ഒരാളുടെ ഉള്ളിൽ ഒരു വലിയ പ്രവാഹത്തിൻ്റെ അനുഭൂതി ഉണ്ടാകുന്നു. അങ്ങനെ പലതും അനുഭവപ്പെടുന്നു. എന്നാൽ ശരിയായ സമയത്തല്ലാതെ ഒന്നും നേടാൻ കഴിയില്ലെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ചില വ്യക്തികൾ തങ്ങളുടെ ശ്രദ്ധ ദൈവത്തിലേക്ക് തിരിക്കുന്നതിന് മുമ്പ് പല അനുഭവങ്ങളിലൂടെയും കടന്നു പോവുകയും നിരവധി ലൗകിക കർത്തവ്യങ്ങൾ നിർവഹിക്കുകയും വേണം. അതിനാൽ അവർക്ക് വളരെ കാലം കാത്തിരിക്കേണ്ടതായി വരുന്നു. ഒരു ഫലം പാകമാകുന്നതിന് അതിൻ്റേതായ സമയമെടുക്കുന്നു. ഒരു കുട്ടി അമ്മയോട് പറഞ്ഞു, അമ്മേ, ഞാനിപ്പോൾ ഉറങ്ങാൻ പോകുന്നു. പ്രകൃതിയുടെ വിളി എനിക്ക് അനുഭവപ്പെടുമ്പോൾ ദയവായി എന്നെ ഉണർത്തണേ. അമ്മ പറഞ്ഞു, എൻ്റെ കുട്ടി, അതിനുള്ള സമയമാകുമ്പോൾ നീ സ്വയം ഉണരും. എനിക്ക് നിന്നെ ഉണർത്തേണ്ട ആവശ്യം വരുന്നില്ല.